ആയുധശേഖരത്തിൽ കരുത്തുകൂട്ടാൻ ഇന്ത്യൻ സൈന്യം. ശത്രുരാജ്യങ്ങളായ പാകിസ്ഥാനും ചൈനയും പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നടത്തിയത്. ചൈനയുടെ H Q nine, H Q sixteen എന്നീ പ്രതിരോധ സംവിധാനങ്ങളെ തറ പറ്റിച്ച ബ്രഹ്മോസ് മിസൈലുകൾ കൂടുതൽ സ്വന്തമാക്കാൻ ഒരുങ്ങുകയാണ് രാജ്യം. നൂറ്റിപ്പത്തിലധികം air launched BrahMos supersonic cruise മിസൈലുകളും എൺപത്തിയേഴ് പുതിയ ഹെവി ഡ്യൂട്ടി സായുധ ഡ്രോണുകളുമടക്കം പുത്തൻ ആയുധങ്ങൾ സ്വന്തമാക്കുകയാണ് ഇന്ത്യൻ സൈന്യം. ഹെവി ഡ്യൂട്ടി ആം ഡ്രോണുകളായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിന് ഇന്ത്യ പ്രധാനമായും ഉപയോഗിച്ചത്. ഇതടക്കം പുതിയ ആയുധങ്ങൾ വാങ്ങുന്നതിന് പ്രതിരോധ മന്ത്രാലയം ചൊവ്വാഴ്ച പ്രാഥമിക അനുമതിയും നൽകി. അറുപത്തിയേഴായിരം കോടി രൂപയുടെ ആയുധങ്ങളാണ് ഇന്ത്യ സ്വന്തമാക്കാനൊരുങ്ങുന്നത്. ചൊവ്വാഴ്ച പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിരോധ പ്രൊക്യൂർമെന്റ് കൗൺസിൽ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചു. തെർമൽ ഇമേജർ അധിഷ്ഠിത ഡ്രൈവർ നൈറ്റ് സൈറ്റ് വാങ്ങുന്ന നിർദ്ദേശവും അംഗീകരിച്ചു. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് മൗണ്ട് റഡാറുകൾ വാങ്ങുന്നതിനും സ്പൈഡർ ആയുധ സംവിധാനത്തിന്റെ നവീകരണത്തിനുമുള്ള അനുമതിയും ലഭിച്ചിട്ടുണ്ട്. അറുപത് ശതമാനം തദ്ദേശീയ പങ്കാളിത്തമുള്ള ഡ്രോണുകൾ നിർമ്മിക്കുന്നതിനായി ഒരു ഇന്ത്യൻ കമ്പനി ഒരു വിദേശ കമ്പനിയുമായി സഹകരിക്കും. I S R, അതായത് ഇന്റലിജൻസ്, നിരീക്ഷണം, രഹസ്യാന്വേഷണം, ഇത്തരത്തിലുള്ള ആയുധങ്ങൾ വഹിക്കാനുള്ള ശേഷിയുള്ള എൺപത്തിയേഴ് ഡ്രോണുകൾക്ക് ഏകദേശം ഇരുപതിനായിരം കോടി രൂപ ചെലവാകും. പതിനൊന്നായിരം കോടി രൂപ പത്ത് വർഷത്തേക്ക് ലോജിസ്റ്റിക്കലിനും മറ്റ് ആവശ്യങ്ങൾക്കുമായി വിനിയോഗിക്കും. മെയ് ഏഴ് പത്ത് തീയതികളിലെ ഓപ്പറേഷൻ സിന്ദൂറിന് ഇസ്രയേലി നിർമ്മിത ഹാരോ, ഹാർപി, കാമിക്കാസി ഡ്രോണുകൾ ഉപയോഗിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ യു എസിൽ നിന്ന് മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി അൻപത് കോടി രൂപയ്ക്ക് ഓർഡർ ചെയ്ത മുപ്പത്തിയൊന്ന് സായുധ M Q nine B Predator ഡ്രോണുകളേക്കാൾ വേഗത്തിൽ പ്രവർത്തിക്കുന്നവയാണ് ഈ ഡ്രോണുകൾ. ഇന്ത്യയും റഷ്യയും സംയുക്തമായി നിർമ്മിക്കുന്ന നൂറ്റി പത്തിലധികം ബ്രഹ്മോസ് മിസൈലുകൾക്ക് ഏകദേശം പതിനായിരത്തി എണ്ണൂറ് കോടി രൂപ വില വരും. മാക് ടു പോയിന്റ് എയ്റ്റ് വേഗതയിൽ ശബ്ദത്തിന്റെ മൂന്നിരട്ടി വേഗതയിൽ പറക്കുന്ന നാനൂറ്റി അൻപത് കിലോമീറ്റർ ദൂരമുള്ള മിസൈലുകൾ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ യുദ്ധദൂരമുള്ള Sukhoi thirty M K I യുദ്ധവിമാനങ്ങൾ എന്നിവയുമായി സംയോജിപ്പിച്ച് വമ്പൻ ആക്രമണങ്ങൾ നടത്താൻ കഴിയും. ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി compact autonomous surface craft, BrahMos fire control system and ലോഞ്ചറുകൾ എന്നിവ വാങ്ങുന്നതിനും Barak one point defence missile സിസ്റ്റത്തിന്റെ നവീകരണത്തിനുമായി അനുമതി ലഭിച്ചു. കോമ്പാക്ട് ഓട്ടോണോമസ് സർഫസ് ക്രാഫ്റ്റ് വാങ്ങുന്നത് ഇന്ത്യൻ നാവികസേനയ്ക്ക് അന്തർവാഹിനി വിരുദ്ധ യുദ്ധ ദൗത്യങ്ങളിലെ ഭീഷണികൾ കണ്ടെത്തുന്നതിനും നിർവീര്യമാക്കുന്നതിനുമുള്ള ഗുണകരമാകും. എട്ട് ബ്രഹ്മോസ് ഫയർ കൺട്രോൾ സിസ്റ്റങ്ങൾക്കും പഴയ ഇന്ത്യൻ യുദ്ധക്കപ്പലുകൾക്കുമുള്ള ലംബ ലോഞ്ചറുകൾക്കും അറുന്നൂറ്റി അൻപത് കോടി രൂപ അനുവദിച്ചു. ഇതിനു പുറമെ C seventeen, C one thirty J ഫ്ലീറ്റുകളുടെ നിലനിൽപ്പിനും S four hundred long range air defence missile സിസ്റ്റത്തിന്റെ സമഗ്ര വാർഷിക അറ്റകുറ്റപ്പണി കരാറിനും D S C A O N നൽകിയിട്ടുണ്ട്. News desk Keralakaumudi.